ഹായ്, Vincy Vlogs-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കിന്നൊരു ചിക്കൻ ഷവർമ ഉണ്ടാക്കിയാലോ? അതിനു വേണ്ടി ചിക്കൻ എടുത്തു, നന്നായി കഴുകി വൃത്തിയാക്കി എടുത്തതിന് ശേഷം നല്ലതുപോലെ വരിഞ്ഞെടുത്തു. എന്നിട്ട് ഇതിൻ്റെ മസാല തയ്യാറാക്കാവേ. ഒരു ടീസ്പൂണോളം മുളക് പൊടി, ഒരു അര ടീസ്പൂണോളം കുരുമുളക് പൊടി, ഒരു കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി, പിന്നെ ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഗരം മസാല പൊടിച്ചതും കൂടെ നമുക്ക് ഒരു അര ടീസ്പൂണോളം ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഒരു നാരങ്ങയുടെ പകുതി നമുക്കിതിലേക്ക് പിഴിഞ്ഞ് ചേർക്കാം. നാരങ്ങാ നീരും കൂടെ ചേർത്ത് കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ച് നല്ലതുപോലെ മിക്സ് ചെയ്യുക. നല്ല മിക്സായതിന് ശേഷം നമുക്ക് നേരത്തെ മാറ്റി വെച്ചേക്കുന്ന ചിക്കൻ എടുത്ത് ഇതിലേക്കിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. നല്ലതുപോലെ മിക്സ് ചെയ്യണം കേട്ടോ. കൈകൊണ്ട് തന്നെ മിക്സ് ചെയ്യുന്നതായിരിക്കും നല്ലത്. അപ്പം നല്ലതുപോലെ മിക്സ് ചെയ്ത് നമുക്ക് അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ ഫ്രിഡ്ജിലേക്ക് വെക്കാം. കുറച്ച് ക്യാബേജും കുറച്ച് ക്യാരറ്റും ഒരു ക്യാപ്സിക്കം ഒക്കെ എടുത്ത് നമുക്കിതിന് വേണ്ട സാലഡ് ഉണ്ടാക്കാം. അപ്പോൾ അതിൻ്റെ പരിപാടിയും കൂടെ കഴിഞ്ഞിട്ട് നമുക്ക് മയോണൈസ് ഉണ്ടാക്കിയാലോ? അതിന് വേണ്ടി വെളുത്തുള്ളിയും പിന്നെ ഇതിൻ്റെ പേര് ഞാൻ എപ്പോഴും മറന്നു, വിനാഗിരിയും പിന്നെ ഒരു 3 മുട്ടയും ഒരു കാൽ ടീസ്പൂൺ ഉപ്പും ഒരു കാൽ ടീസ്പൂൺ പഞ്ചസാരയൊക്കെ ചേർത്ത് നമുക്ക് നല്ലതുപോലെ അടിച്ചെടുക്കാം. ആ പരിപാടിയും കൂടെ കഴിഞ്ഞാൽ ലാസ്റ്റായിട്ട് നമുക്ക് ചിക്കൻ ഫ്രൈ ചെയ്തെടുക്കാം. സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചേക്കണേ. സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് നമുക്ക് നല്ലതുപോലെ ഫ്രൈ ചെയ്തെടുക്കാം. ആ ഒരു 10 മിനിറ്റും കൂടെ ഉള്ളൂ. 10-15 മിനിറ്റ് ചിക്കൻ ആകുന്നവരെ താമസമുള്ളൂ കേട്ടോ. അതും കൂടെ കഴിഞ്ഞാൽ പിന്നെ പരിപാടിയൊക്കെ ഭയങ്കര എളുപ്പമാണ്. അപ്പം ചിക്കൻ ഫ്രൈ ആകുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം കേട്ടോ. ഒരു പകുതിയൊക്കെ ആയേ. വേണ്ട കുബൂസ് നമ്മൾ ബെസ്റ്റ് ബേക്കറിൽ കുബൂസാണ് വാങ്ങിച്ചേക്കുന്നത്. നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ചിക്കനും പാകമായി കുബൂസും ചുട്ടെടുത്തു. ഇനി ഇതെല്ലാം കൂടെ നമുക്ക് ആക്കിയെടുക്കാം. അപ്പോൾ ചിക്കൻ നന്നായിട്ട് ചെറിയ ചെറിയ പീസസായിട്ട് കട്ട് ചെയ്യുവാണ്. നല്ല ചൂടാ, കൈകൊണ്ട് തൊടാനേ പറ്റില്ല. പക്ഷേ ചൂട് പോയാൽ കൊള്ളത്തില്ലല്ലോ, അതുകൊണ്ട് സ്പീഡ് കട്ട് ചെയ്യുവാണ്. അപ്പോൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്ക് ഈ സാലഡിലേക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ വെജിറ്റബിളിൽ നമ്മൾ ഉപ്പും നാരങ്ങ നീരും മാത്രമേ ചേർത്തിട്ടുള്ളൂ. പിന്നെ ചിക്കനും കൂടെ കൂട്ടിയിട്ട് നല്ലപോലെ മിക്സ് ചെയ്യാം. പിന്നെ ഒരു മയോണൈസ് എടുത്തു, അതിലേക്ക് ഒരു കുബൂസ് എടുത്തു, അതിലേക്ക് മയോണൈസ് മിക്സ് ചെയ്ത് അതിലേക്ക് നമ്മൾ ഈ എടുത്ത് വെച്ചേക്കുന്ന ചിക്കൻ സാലഡ് കൂടെ ചേർത്ത് കൊടുക്കാം. അത് ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഫില്ല് ചെയ്യാം കേട്ടോ. നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് ഇട്ട് കൊടുത്ത് നമുക്ക് ഫില്ല് ചെയ്തെടുക്കാം. എന്നിട്ട് അതിൻ്റെ മുകളിൽ വേറൊരു കുബൂസും കൂടെ വെച്ച് കൊടുക്കാം. അപ്പം നമ്മുടെ പ്ലേറ്റ് ഷവർമ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും കഴിച്ചു. ലാസ്റ്റാണ് ഞാൻ കഴിക്കുന്നത്. അപ്പം ഞാൻ കഴിക്കുവാണേ. കഴിച്ചിട്ട് അഭിപ്രായം പറയാം കേട്ടോ. ഒരു വായോളം ആദ്യം എടുത്ത് കഴിച്ചേ. ഒരു രക്ഷയില്ല, നല്ല ടേസ്റ്റാണ്. എൻ്റെ മുഖം കണ്ടിട്ട് ടേസ്റ്റില്ലെന്നൊന്നും ആരും വിചാരിച്ചേക്കല്ലേ, റെസ്റ്റോറൻറ്റിലെക്കാളും ടേസ്റ്റാണ്. എനിക്ക് മൈഗ്രെയിനുണ്ട്, അപ്പോൾ തലവേദന എടുക്കുന്നു. അപ്പോൾ അതാണ് എൻ്റെ മുഖത്ത് കാണുന്നത് കേട്ടോ. ഇതിൻ്റെ ടേസ്റ്റും ഉണ്ട്, കഴിക്കാതിരിക്കാനും പറ്റുന്നില്ല. അതുകൊണ്ട് ഞാൻ കഴിക്കുവാണേ. അപ്പോൾ ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ. എല്ലാവരും ട്രൈ ചെയ്യണേ. ബൈ.